നമസ്കാരം. ആന്റി ഓക്സിഡന്റായ ഗ്ലൂട്ടോതയോണിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിന്റെ ഗുണങ്ങൾ, സ്കിൻ വൈറ്റനിങ്ങിലുള്ള പങ്ക്, സൈഡ് എഫക്ട്സ് എന്നിവയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. മദർ ഓഫ് ആന്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് ആന്റി ഓക്സിഡൻസ് എന്നാണ് ഗ്ലൂട്ടാതയോണിനെ വിശേഷിപ്പിക്കുന്നത്. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആന്റി ഓക്സിഡന്റ് ബാലൻസും സെല്ലുലാർ ആരോഗ്യവും നിലനിർത്തുന്നതിലുള്ള ഗ്ലൂട്ടാതയോണിന്റെ പ്രാധാന്യമാണ് ഇങ്ങനെ പറയുന്നതിന് കാരണം. ഇത് വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി, കരോട്ടിനോയിഡുകൾ എന്നിവയെ റീജനറേറ്റ് ചെയ്യുകയും ഒരു ഇൻട്രാസെല്ലുലാർ എൻസൈമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണിത്. കരളിലെ ഹെപ്പറ്റോസൈറ്റ്സിൽ നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് glutathione. Cysteine, glycine, glutamic acid എന്നിങ്ങനെ 3 അമിനോ ആസിഡുകൾ അടങ്ങിയ ഒരു ട്രൈപ്റ്റൈഡ് ഫോമാണ് ഗ്ലൂട്ടാതയോൺ. ഒപ്പം വളരെ ശക്തമായ ഒരു ഡീടോക്സിഫയർ കൂടിയാണ്. ശരീരത്തിനുള്ളിൽ വിഷാംശം ഇല്ലാതാക്കുന്നതിൽ ഗ്ലൂട്ടാതയോൺ നിർണായക പങ്ക് വഹിക്കുന്നു. ശരീരത്തിൽ ഹാനികരമായ രാസവസ്തുക്കൾ മൂലമുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഓക്സിഡേറ്റീവ് ഡാമേജ് ഇവയിൽ നിന്നും ശരീരത്തിനെയും ഇന്റേണൽ ഓർഗൻസിനെയും സംരക്ഷിക്കുന്നതിന് ഗ്ലൂട്ടാതയോൺ സഹായിക്കുന്നു. ചില കീമോതെറാപ്പി മരുന്നുകളുടെ പൊട്ടൻഷ്യൽ സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലമുണ്ടാകുന്ന മെയിൽ ഇൻഫെർട്ടിലിറ്റിയിൽ സ്പേം ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിന് ഗ്ലൂട്ടാതയോണിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾക്ക് കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ശരീരത്തിലെ മിക്ക കോശങ്ങളിലും ഗ്ലൂട്ടാതയോൺ വളരെ നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഓരോ കോശങ്ങളും പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഫ്രീ റാഡിക്കൽസ് കോശങ്ങളിൽ അടിഞ്ഞുകൂടുന്നു. അവയെ അവിടെ നിന്നും നീക്കം ചെയ്യുന്നത് ആന്റി ഓക്സിഡന്റുകളാണ്. ഇങ്ങനെയുള്ള വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റാണ് ഗ്ലൂട്ടാതയോൺ. സ്കിന്നിന്റെ തിളക്കം നിലനിർത്തുന്നതിനും റിങ്കിൾസ് റിമൂവ് ചെയ്യുന്നതിനും ഇമ്മ്യൂണിറ്റി പവർ മെച്ചപ്പെടുത്തുന്നതിനും ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ആരോഗ്യത്തിനുമെല്ലാം ഗ്ലൂട്ടാതയോൺ സഹായിക്കുന്നു. രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയുന്നതിന് ഗ്ലൂട്ടാതയോണിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സഹായിക്കുന്നു. DNAയുടെ കേടുപാടുകൾ ക്യാൻസറിന് കാരണമാകുന്നത് പരിഹരിക്കുന്നതിനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്നും നാഡീകോശങ്ങളെയും തലച്ചോറിലെ കോശങ്ങളെയും സംരക്ഷിക്കുന്നതിനും ഗ്ലൂട്ടാതയോൺ സഹായിക്കുന്നു. കീമോതെറാപ്പിയിലും പാർക്കിൻസൺസ് ഡിസീസ്, ന്യൂറോളജിക്കൽ ഡിസീസ് തുടങ്ങിയ രോഗാവസ്ഥകളിലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ മെഡിസിൻ എന്ന രീതിയിൽ ഗ്ലൂട്ടാതയോൺ ഉപയോഗിച്ചിരുന്നു. ഈ ആന്റി ഓക്സിഡന്റ് ശരീരത്തിൽ വർദ്ധിക്കുമ്പോൾ സ്കിന്നിന് തിളക്കവും നിറവും കൂടുകയും ചെയ്യുന്നു. പ്രായമായവരിലും liver disease, auto immune disease, HIV, hair disease തുടങ്ങിയവയുള്ളവരിലും chemotherapy ചെയ്യുന്ന ക്യാൻസർ രോഗികളിലും ഗ്ലൂട്ടാതയോണിന്റെ അളവ് കുറയുന്നു. ഇവരിൽ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ഗ്ലൂട്ടാതയോൺ ഇഞ്ചക്ഷൻ നൽകിയപ്പോൾ സ്കിൻ നിറം വയ്ക്കുന്നതായി കണ്ടെത്തി. ഇതിനെ തുടർന്ന് ഗ്ലൂട്ടാതയോൺ സ്കിൻ വൈറ്റനിങ്ങിന് ഉപയോഗിക്കുകയും പല കമ്പനികളും ഇത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. രോഗാവസ്ഥയിൽ ആന്റി ഓക്സിഡന്റായി ഉപയോഗിക്കാം എന്നല്ലാതെ സ്കിൻ വൈറ്റനിങ്ങിന് ഗ്ലൂട്ടാതയോൺ ഉപയോഗിക്കാൻ FDA ഇതുവരെയും അപ്രൂവൽ നൽകിയിട്ടില്ല. ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ, നാക്കിനടിയിൽ വെക്കുന്ന സബ്ലിംഗ്വൽ തുടങ്ങി ഓറലായി ഉപയോഗിക്കുന്നതും ക്രീം, സൊല്യൂഷൻ, സോപ്പ് കൂടാതെ ഇഞ്ചക്ഷൻ രൂപത്തിലും ഗ്ലൂട്ടാത്തയോൺ സ്കിൻ വൈറ്റനിങ്ങിന് ഉപയോഗിക്കാൻ ലഭിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ മെലാനിൻ എന്ന പിഗ്മെന്റ് യു മെലാനിൻ, ഫിയോ മെലാനിൻ എന്നിങ്ങനെ രണ്ട് തരത്തിലാണുള്ളത്. യു മെലാനിൻ സ്കിന്നിന് കൂടുതൽ ഇരുണ്ട നിറം നൽകുന്നു. ഫിയോ മെലാനിൻ ലൈറ്റർ ഷെയ്ഡ് നൽകുന്ന മെലാനിനാണ്. ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോൾ മെലാനിൻ ഉൽപ്പാദനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന തൈറോസിനേസ് എന്ന എൻസൈമിനെ തടയുകയും ശരീരം മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയായ മെലനോജെനിസിസ് എന്ന പ്രവർത്തനം സെല്ലുലാർ ലെവലിലും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായി ഫിയോമെലാനിൻ വർദ്ധിക്കുകയും സ്കിന്നിന് നിറം വയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ഗ്ലൂട്ടാത്തയോണിന്റെ സ്കിൻ വൈറ്റനിങ് എഫക്റ്റ്. പക്ഷേ ഇത് വളരെ താൽക്കാലികമാണ്. ഗ്ലൂട്ടാത്തയോണിന്റെ ഉപയോഗം നിർത്തുമ്പോൾ സ്കിൻ ടോൺ വീണ്ടും പഴയതുപോലെയാകും. ഗ്ലൂട്ടാത്തയോണിനെ കുറിച്ച് നടത്തിയ മെഡിക്കൽ എക്സാമിൻസിൽ ഇതിന് പൊട്ടന്റ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ച് നടത്തിയ പഠനങ്ങൾ വളരെ കുറവായത് കാരണം കൃത്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടുമില്ല. ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുമ്പോൾ രണ്ട് ഷെയ്ഡ് മാത്രമേ സ്കിൻ കളറിൽ വ്യത്യാസം വരികയുള്ളൂ. ഇത് നിർത്തിയാൽ വീണ്ടും നിറം പഴയതുപോലെയാകും. അതിനാൽ തുടർച്ചയായി എടുക്കേണ്ടതായി വരും. ഡയറ്ററി ആൻഡ് ഹെർബൽ സപ്ലിമെന്റായി FDA അംഗീകരിച്ച ഗ്ലൂട്ടാത്തയോൺ പൊതുവെ സുരക്ഷിതമാണെങ്കിലും മെഡിക്കൽ അഡ്വൈസ് ഇല്ലാതെ ഉപയോഗിച്ചാൽ ഇത് ശരീരത്തിന് ദോഷം ചെയ്യും. പ്രഗ്നൻസി സ്റ്റേജിലുള്ളവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും കുട്ടികളും ഗ്ലൂട്ടാത്തയോണോ മറ്റ് ഹെർബൽ സപ്ലിമെന്റുകളോ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കരുത്. ഓരോരുത്തർക്കും ഉപയോഗിക്കാവുന്ന ഡോസ്, എഫിക്കസി, സേഫ്റ്റി എല്ലാം ഡോക്ടർ പറയുന്ന പ്രകാരം ചെയ്യേണ്ടത് പ്രധാനമാണ്. ആസ്മ പോലെയുള്ള രോഗാവസ്ഥയിലുള്ളവർ ഇത് ഉപയോഗിച്ചാൽ രോഗം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഇതിന്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നവരിൽ അലർജി റിയാക്ഷൻസ്, റാഷസ്, അടിവയറ്റിൽ വേദന, അപൂർവമായി liver, kidney problems, thyroid problems എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗ്ലൂട്ടാത്തയോൺ ക്രീം ഉപയോഗിക്കുന്നവർ പുറത്തിറങ്ങുന്ന സമയം ഓരോരുത്തർക്കും ചേരുന്ന രീതിയിലുള്ള സൺസ്ക്രീൻ ഓയിൽമെന്റോ ലോഷനോ ഡോക്ടറുടെ ഉപദേശപ്രകാരം പുരട്ടിയ ശേഷം മാത്രമേ പുറത്തിറങ്ങാവൂ. സൺലൈറ്റ് സ്കിന്നിൽ മെലാനിൻ ഉൽപ്പാദനത്തെ കൂട്ടുന്നു. ദിവസവും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് കൂട്ടാൻ കഴിയുന്ന പല ഫുഡ് ഐറ്റംസുമുണ്ട്. ഇവയുടെ അളവ് കൂട്ടിയാൽ ശരീരത്തിന്റെ ആരോഗ്യം മാത്രമല്ല, പ്രായമാകുമ്പോഴുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കുന്നതിനും ബുദ്ധി, ഓർമ്മ ഇവ കൂട്ടാനും കഴിയുന്നു. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവക്കാഡോ. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. മുടിയുടെയും സ്കിന്നിന്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് അവക്കാഡോയ്ക്ക് കഴിയുന്നു. ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷനായി ഉപയോഗിക്കുമ്പോൾ വൈറ്റമിൻ സി കൂടി അതിൽ ചേർക്കുന്നു. അതിനാൽ ഗ്ലൂട്ടാത്തയോണിന്റെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ. പേരയ്ക്ക, നെല്ലിക്ക, നാരങ്ങ തുടങ്ങിയവയിലൊക്കെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇവ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൂടാതെ സെലേനിയം, സൾഫർ അടങ്ങിയ ഭക്ഷണങ്ങളും ഗ്ലൂട്ടാത്തയോണിന്റെ വർധനവിന് സഹായിക്കുന്നു. കൂടാതെ ബീഫ്, ചിക്കൻ, പനീർ, മറ്റ് പാലുൽപ്പന്നങ്ങൾ, മുട്ട, മത്സ്യം, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ തുടങ്ങിയവ കഴിക്കുന്നതും ഗ്ലൂട്ടാത്തയോണിന്റെ ഉൽപ്പാദനത്തിന് വളരെ നല്ലതാണ്. ഒപ്പം ധാരാളം വെള്ളം കുടിക്കുകയും നന്നായി ഉറങ്ങുകയും ചെയ്യേണ്ടതും ആവശ്യമാണ്.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.